Yesu Aarilum Valiyavan Valiyavan. Yesu Yesu Aarilum Valiyavan Valiyavan, Aarilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. Yesu Yesu Aarilum Valiyavan Valiyavan, Aarilum Valiyavan Valiyavan. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. Yesu Yesu Aarilum Valiyavan Valiyavan. Yesu Yesu Aarilum Valiyavan Valiyavan.
Yesu വേ സ്തുതി, Yesu വേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും വിഷമങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാത്ത വ്യക്തികൾ ഈ ലോകത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. കാണുവോ? കാണുവോ? ഇല്ല. എന്തെങ്കിലും പ്രയാസം, ഒന്ന് രോഗം, അല്ലെ കടബാധ്യത, അല്ലെ മക്കളെ ഓർത്തുള്ള വിഷമം, അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കൃഷിയിൽ നാശമുണ്ടായി ഇല്ല, റബ്ബറിന് വിലയില്ല, എന്തെല്ലാം എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളാണ്. ഓരോ തരത്തിൽ പ്രയാസമുണ്ട് നമ്മുടെയൊക്കെ മനസ്സിൽ.
ചിലരുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളാണ്, പരിഹരിക്കപ്പെടാനാവാത്തവണ്ണം ഉള്ള പ്രതിസന്ധികളിൽ മനുഷ്യബുദ്ധിയിൽ അങ്ങനെ ഉൾപ്പെട്ട വ്യക്തികളും ഉണ്ടാവാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഏതു മേഖലയിൽ നമുക്ക് തകർച്ച ഉണ്ടെങ്കിലും, അത് സാമ്പത്തികമോ സാമൂഹ്യ പശ്ചാത്തലമോ ശാരീരിക രോഗങ്ങളോ കുടുംബ തകർച്ചയോ മക്കളുടെ തകർച്ചയോ എന്തുമാവട്ടെ, അല്ലെ ജോലി സ്ഥലത്തെ പ്രശ്നം എന്തുമാണെങ്കിലും അവയ്ക്കെല്ലാം യേശുക്രിസ്തുവിന് നിനക്കൊരു മോചനം തരാൻ സാധിക്കും. യേശുക്രിസ്തുവിലൂടെ നിനക്ക് ഒരു വിടുതലുണ്ട്. യേശുക്രിസ്തുവിലൂടെ നിനക്ക് ഒരു മോചനം ഉറപ്പായിട്ടും നിന്റെ വിഷയങ്ങൾക്ക് ഉണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം യെശയ്യാ അറുപത് ഇരുപത്തിയൊന്ന്, നിന്റെ വിലാപത്തിന്റെ ദിനങ്ങൾ അവസാനിക്കും, നിന്റെ വിലാപത്തിന്റെ നാളുകൾ അവസാനിക്കും. മനസ്സൊത്തിരി സങ്കടത്തിലായിരിക്കുന്ന വ്യക്തികൾ ഇവിടെയുണ്ട്. മനസ്സ് നൊമ്പരപ്പെടുകയാ. നിന്റെ വിലാപത്തിന്റെ നാളുകൾ, നിന്റെ കണ്ണുനീരിന്റെ നാളുകൾ, നിന്റെ സഹനത്തിന്റെ നാളുകൾ, അതിന് കർത്താവ് ഒരു പരിഹാരമുണ്ടാക്കി തരാൻ അവിടെ കൊണ്ടുവന്നിരിക്കുന്നു. നിന്റെ വിലാപത്തിന്റെ ദിവസങ്ങള് അവസാനിക്കും. തകർച്ചയിൽ നിന്ന് നിനക്കൊരു മോചനമുണ്ട്. പരാജയങ്ങളിൽ നിന്ന് നിനക്കൊരു ഉയർച്ചയുണ്ട്. ബന്ധനങ്ങളിൽ നിന്ന് സകല കെട്ടുകളും പൊട്ടിച്ച് കർത്താവ് നിന്നെ സ്വതന്ത്രമാക്കാനായിട്ട് പോകുകയാണ്. നീ ഏത് അവസ്ഥയിൽ ഉൾപ്പെട്ടുപോയ വ്യക്തിയാണെങ്കിലും Yesu നിന്നെ വിടുവിക്കും. Yesu നിനക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് പോകുക. Yesu നമ്മുടെ ദൈവമാണ്, നമ്മുടെ രക്ഷകനാണ്. അവൻ്റെ നാമത്തെ ആര് വിളിച്ചോ അവരെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ആര് Yesu വിനെ വിളിച്ചാലും അവർക്ക് ലജ്ജിക്കേണ്ടി വരത്തില്ല. Yesu നമുക്ക് വേണ്ടി വലിയ പ്രവർത്തികൾ ചെയ്യും. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളിനോട് പറയണം, Yesu നിനക്ക് വേണ്ടി വലിയ പ്രവർത്തികൾ ചെയ്യും. മുഖത്ത് നോക്കി പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു, വിശ്വാസത്തോടെ പറയട്ടെ, Yesu നിനക്ക് വേണ്ടി വലിയ പ്രവർത്തികൾ ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. Yesu വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുമോ? ഉറപ്പല്ലേ? വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തന്നെയാണ് Yesu ഇവിടെ നമ്മളെ എത്തിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് അറുപത്തി ഒന്നാം അധ്യായത്തില് ഒന്ന് മുതല് താഴോട്ടുള്ള വചനങ്ങള്. ദൈവമായ കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനും കർത്താവിന്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാരദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകാനും എന്നെ അയച്ചിരിക്കുന്നു.
യേശയ്യ അറുപത്തിയൊന്നില് ഈ പറഞ്ഞിരിക്കുന്ന തിരുവചനങ്ങൾ യേശയ്യായിലൂടെ ദൈവത്തിന്റെ ആത്മാവ് കൊടുത്ത ഒരു പ്രവചനമാണ്. ഈ പ്രവചനം പൂർത്തീകരിക്കപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. സുവിശേഷത്തിലെ ഏത് പുസ്തകത്തിലാ? ആ ലൂക്കാ സുവിശേഷം എത്ര അധ്യായമാ? നാലാം അധ്യായം. എത്രാം വചനമാ? ആ പതിനെട്ട്. ലൂക്കാ സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വചനം. ഈ യേശയ്യ പ്രവാചകൻ ലഭിച്ച ഈ വെളിപാട്, ഈ വചനം അത് അവിടെ വെളിപ്പെടുത്തപ്പെടുകയാണ്. Yesu ദേവാലയത്തിൽ ആയിരിക്കുമ്പോൾ, സിനഗോഗിൽ ആയിരിക്കുമ്പോൾ Yesu വിൻ്റെ കയ്യിൽ വായിക്കുവാനായിട്ട് അവര് പുസ്തകം എടുത്തു കൊടുത്തു, അല്ലേ? യേശയ്യ പ്രവാചകന്റെ പുസ്തകം. Yesu യേശയ്യ പ്രവാചകന്റെ പുസ്തകം അത് തുറന്നു വായിച്ചു. അതിനകത്ത് ഈ പ്രവചനമാണ് Yesu വായിക്കുന്നത്. യേശയ്യ അറുപത് അറുപത്തിയൊന്നിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് ആ വചനങ്ങൾ തന്നെയാണ് അവിടെ നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നത്. Yesu അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? Yesu അവിടെ പറഞ്ഞ് വായിച്ച വചനം, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ലോർഡ് സ്പിരിറ്റ് അപ്പോൺ മീ. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് എന്ന് പറഞ്ഞ്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്,
കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്.
കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്,
കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്.
കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്.
കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അതുകൊണ്ട് Yesu ചെയ്ത അതേ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടി തന്നെയാ എന്നെ നിങ്ങളെയും കർത്താവ് തന്റെ ആത്മാവിനെ തന്നു വിട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. Yesu ചെയ്ത അതേ പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയാണ് Yesu തന്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നത്. കർത്താവിന്റെ ആത്മാവിന്റെ മേലുണ്ട്. അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പുത്രന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അന്ധർക്ക് കാഴ്ച കൊടുക്കാൻ, അത് രണ്ട് അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ കർത്താവ് കാഴ്ച കൊടുക്കും. അന്ധന് കാഴ്ച, ചെകിടിന് കേൾവി, ഇതൊക്കെ കർത്താവ് ചെയ്യും. അന്ധന് കാഴ്ച, യഥാർത്ഥത്തിലുള്ള അന്ധത എന്താണെന്നറിയാമോ? Yesu ക്രിസ്തുവിനെ രക്ഷകനായി തിരിച്ചറിയാത്ത വ്യക്തിയാണ് അന്ധൻ. ഇരുട്ടിൽ കിടക്കുന്ന വ്യക്തി, അന്ധകാരത്തിൽ കിടക്കുന്ന വ്യക്തി Yesu ക്രിസ്തുവിനെ രക്ഷകനായി നാഥനായി സ്വീകരിക്കാത്ത വ്യക്തിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
അന്ധർക്ക് കാഴ്ച കൊടുക്കണം. Yesu ക്രിസ്തുവാണ് ഏക സത്യദൈവമെന്നും ഏകരക്ഷകനെന്നും ലോകത്തോട് പറയാൻ വേണ്ടിയ മാമോദീസ എന്ന കൂദാശയിലൂടെ നമുക്ക് ആത്മാവിന്റെ അഭിഷേകം തന്നിരിക്കുന്നത്. സ്ഥൈര്യലേപനത്തിലൂടെ അത് സ്ഥിരീകരിക്കപ്പെട്ടു ആത്മാവിന്റെ അഭിഷേകം. എന്തിനു വേണ്ടിയാ? Yesu ക്രിസ്തു മാത്രമാണ് മാനവരാശിയുടെ രക്ഷകനെന്നും ഏകരക്ഷകനെന്നും സത്യദൈവമെന്നും വിളിച്ചു പറയാൻ വേണ്ടിയാ നമുക്ക് ഈ അഭിഷേകം തന്നിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
ഒന്ന് ചുണക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഒരു മൂന്ന് തവണ കരമെത്തി പിടിച്ച് പറഞ്ഞേ hallelujah.
Hallelujah. Hallelujah. Hallelujah.
Praise the Lord. ചുണയുണ്ട് കേട്ടോ. കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് അന്ധർക്ക് കാഴ്ച കൊടുക്കുവാൻ. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്തുവിനെ അറിയാത്തവർ ക്രിസ്തുവിനെ അറിയണം. അത് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്, കർത്തവ്യമാണത്. കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. സുവിശേഷം അറിയിക്കാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ. കാരണം ഈ സുവിശേഷം കേൾക്കാതെ, ഈ വചനം കേൾക്കാതെ, ഈ സദ്വാർത്ത കേൾക്കാതെ ഇരുട്ടിൽ കിടക്കുന്ന ജനത്തിന് പ്രകാശത്തിലേക്ക് വരാൻ പറ്റില്ല. യെശയ്യാ ഒൻപതിന്റെ രണ്ടില് ഇങ്ങനെ പറയുന്നു, അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം വലിയ ഒരു പ്രകാശം കണ്ടു. കണ്ടോ? അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചതുമേൽ പ്രകാശമുദിച്ചു. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം വലിയ ഒരു പ്രകാശം കണ്ടു. ആ പ്രകാശം ആരാണ്? ഒച്ചത്തിൽ പറ, Yesu ക്രിസ്തു. ആ പ്രകാശം. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം വലിയ ഒരു പ്രകാശം കണ്ടു. ഈ സുവിശേഷം നമ്മൾ ലോകത്തിന് കൊടുക്കണം, Yesu വിനെ ലോകത്തിന് കൊടുക്കണം. സുവിശേഷം കൊടുക്കുക എന്ന് പറഞ്ഞാൽ Yesu വിനെ ലോകത്തിന് കൊടുക്കുക. അതാണ്. Yesu വിനെ ലോകത്തിന് കൊടുത്താൽ ജനം രക്ഷയിലേക്ക് വരും. Yesu വിനെ കൊടുക്കാത്തതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തകർച്ച. ആര് Yesu വിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു, Yesu വിനെ കൊടുക്കുന്നു, അവരാണ് അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനം. ബന്ധനത്തിലായിരിക്കുന്നവർ. ആരാ ബന്ധനത്തിലായിരിക്കുന്നവർ? നമ്മളിൽ പലരും ബന്ധനത്തിലാ, പിശാചിന്റെ ബന്ധനത്തിൽ. പിശാചുണ്ട് കേട്ടോ, ആരും സംശയിക്കണ്ട. പിശാച് എന്ന സാധനമുണ്ട്. അതില്ലെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കണ്ട. പിശാചുണ്ട്. പിശാചിനെ എനിക്ക് നിങ്ങൾക്ക് പേടിക്കണോ? വേണ്ട. Yesu വിൻ്റെ മക്കൾക്ക് ഒരു പിശാചിനെ പേടിക്കേണ്ട കാര്യമില്ല. Yesu വിൻ്റെ നാമത്തിൽ പിശാചെ വിട്ടുവാൻ പറഞ്ഞാൽ അവൻ പോകും. ഹല്ലേലൂയ. പോകുമോ? ഉറപ്പാണ്. നമ്മളിവിടെ Yesu എന്ന് വിളിച്ചപ്പോൾ തന്നെ വിട്ടുപോയി.
നമ്മുടെ ശബ്ദം എത്രത്തോളം എത്തിയിട്ടുണ്ടോ ആ ദേശത്തിനപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അല്ല, പിശാചിന് നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്ങനെയാണ് ബന്ധിതർക്ക് മോചനം? എങ്ങനെ നമ്മൾ ബന്ധനത്തിലാകുന്നത്? പാപത്തിലേക്ക് പോകുന്നു. പാപാസക്തി, മദ്യത്തിന് അടിമത്തം, വ്യഭിചാരത്തിന് അടിമത്തം, സ്വയംഭോഗത്തിന്റെ, സ്വർഗഭോഗത്തിന്റെ, മ്ലേച്ഛ പാപങ്ങളുടെ അടിമത്തത്തിൽ, അങ്ങനെയാണ് നമ്മൾ ബന്ധനത്തിലാവുന്നത്. തെറ്റായ പാപബന്ധങ്ങൾ, അവിശ്വസ്തത്തിൽ, കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കുന്നു, ഭർത്താവ് ഭാര്യയെ വഞ്ചിക്കുന്നു, അങ്ങനെയൊക്കെ അവിശ്വസ്തതകൾ ജീവിക്കുമ്പോൾ ശരിക്കും സാത്താന്റെ ബന്ധനത്തിലാവുകയാണ്. ആ പാപത്തിന്റെ അടിമത്തത്തിലായിരിക്കുന്നവർ, ബന്ധനത്തിലായിരിക്കുന്നവർക്ക് വിടുതൽ അതെങ്ങനെ കിട്ടുന്നത്? കർത്താവ് തന്റെ വചനം അയച്ചുകൊണ്ട് ജനത്തെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്. ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ എന്നെ അയച്ചിരിക്കുന്നു. ഈ സുവിശേഷം, ഈ വചനം നമ്മൾ അറിയിക്കുമ്പോൾ, ഈ വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ ബന്ധനത്തിൽ നിന്ന് വിടുതൽ നമുക്ക് ലഭിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ മേലെ പിശാചിട്ടിരിക്കുന്ന സകല കെട്ടുകളും ശാപത്തിന്റെ ചങ്ങലകൾ. ഗലാത്യ മൂന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച് വചനങ്ങൾ. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഗലാത്യ മൂന്ന് പതിമൂന്ന്. ക്രിസ്തു എന്നെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നു. എൻ്റെ മേലുള്ള സകല ശാപങ്ങളും Yesu ക്രിസ്തു ഏറ്റെടുത്തു കഴിഞ്ഞു. മാമോദീസ എന്ന കൂദാശയിലൂടെ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായി തീർന്ന ഒരു വ്യക്തിയും ശപിക്കപ്പെട്ടവരല്ല. നമ്മൾ ആരും ശപിക്കപ്പെട്ടവരല്ല. നമ്മൾ ആരാണ്? നമ്മൾ ആരാ? ദൈവത്തിന്റെ മക്കളാണോ? സംശയമുണ്ടോ? സംശയമുണ്ടോ? ആരാ ദൈവത്തിന്റെ മക്കള്? നമ്മളാണോ? നമ്മളല്ലേ? ഒരു വചനം കൂടി യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന്. ദൈവത്തിന്റെ മക്കളാരാന്ന് പറയുക. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. കണ്ടോ? തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്നിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകുവാൻ അവൻ അവസരം നൽകി. അല്ല, Yesu ക്രിസ്തുവിനെ സ്വീകരിച്ചവർ, Yesu വിനെ രക്ഷകനായി നാഥനായി ഹൃദയത്തിൽ സ്വീകരിച്ചവരാണ് സ്വീകരിച്ചവരാണ് ദൈവത്തിന്റെ മക്കൾ. ഹല്ലേലൂയ. ആരാ ദൈവത്തിന്റെ മക്കള്? ഈ ഭൂമിയിലെല്ലാ എല്ലാവരെയും ദൈവം സൃഷ്ടിച്ച മനുഷ്യരെ മൊത്തം. ഈ ഭൂമിയിൽ മനുഷ്യനുമുണ്ട്, ദൈവമക്കളുമുണ്ട്. സംഭവം കുഴഞ്ഞല്ലേ? ഈ ഭൂമിയിൽ മനുഷ്യനുമുണ്ട്, ദൈവമക്കളുമുണ്ട്. ദൈവം ആദത്തെ സൃഷ്ടിച്ചിട്ട് എന്താ പറഞ്ഞത്? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചെന്നാ പറഞ്ഞത്. എന്നിട്ട് പിന്നെ പറയുന്നത് സ്ത്രീയും പുരുഷനുമായി മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാ പറയുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചു, പിന്നെ സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചു എന്നാ പറയുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചു. ഈ മനുഷ്യൻ മാമോദീസായിലൂടെ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് മാറുമ്പോഴാ ദൈവത്തിന്റെ മകനായി മകളായിട്ട് മാറുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം ആരെയാ സൃഷ്ടിച്ചത്? മനുഷ്യനെ സൃഷ്ടിച്ചു. ഈ ഭൂമിയിൽ രണ്ട് എഴുന്നൂറ് കോടിയിലധികം മനുഷ്യരുണ്ട്. ദൈവമക്കളാരാ? യേശുക്രിസ്തുവിനെ രക്ഷകനായി നാഥനായി സ്വീകരിച്ചവർ, മാമോദീസ എന്ന കൂദാശയിലൂടെ Yesu വിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറിയവരാ. അവരാണ് അവരാണ് ദൈവത്തിൻ്റെ മക്കൾ. ഇത് വചനമാണ് ഞാൻ പറയുന്നത്. ഹല്ലേലൂയ. ദൈവം ആരെയാ സൃഷ്ടിച്ചത്? മനുഷ്യനെ സൃഷ്ടിച്ചു. ഹല്ലേലൂയ. നമുക്ക് ഉൽപ്പത്തിയിലൂടെ ഒന്ന് കേൾക്കാം. ഹല്ലേലൂയ. നമ്മൾ പറയും എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാ. ശരിയാണ്, എല്ലാവരെയും ദൈവം സൃഷ്ടിച്ച മനുഷ്യരാ. മനുഷ്യനെ മൊത്തം ദൈവം സൃഷ്ടിച്ചതാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങനെ വചനം പറയുന്നു, ഉൽപ്പത്തി പുസ്തകം ഒന്നിന്റെ ഇരുപത്തിയാറ്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ആദ്യ മനുഷ്യൻ ആദം. ആദ്യത്തെ മനുഷ്യനാരാ? ആദം. അപ്പം ആദം എന്ന ആദ്യ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. പിന്നീട് നമ്മൾ വായിക്കുന്നു ഉൽപ്പത്തി രണ്ടാം അധ്യായത്തിന്റെ ഏഴാമത്തെ വചനം, ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തി. ഉണ്ടോ? മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവരുടെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. ആ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ആദ്യ മനുഷ്യൻ ആദം. ആദത്തെ കർത്താവ് ഗാഢനിദ്രയിലാക്കി. എന്നിട്ട് വാരിയെല്ല് ഒരെണ്ണം എടുത്തു, അല്ലേ? ആദ്യം വാരിയെല്ലെടുത്തു. ആദ്യത്തെ അനസ്തേഷ്യ കൊടുത്തതും ആദ്യത്തെ ഓപ്പറേഷനൊക്കെ ദൈവം തന്നെ നടത്തി. വാരിയെല്ലെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? വാരിയെല്ല് കൊണ്ട് വാരിയെല്ല് കൊണ്ട് ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു, അല്ലേ? അങ്ങനെ ബൈബിൾ പറയുന്നത്, ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അവിടെ സ്ത്രീയും പുരുഷനുമായി, സ്ത്രീയും പുരുഷനുമായി, മനുഷ്യൻ സ്ത്രീയും പുരുഷനുമായിട്ട് മാറുകയാണ്, അല്ലേ? ആദ്യ മനുഷ്യൻ, ആദ്യ മനുഷ്യൻ ആദം. ആദത്തിന്റെ ഭാര്യയിൽ നിന്ന് ആണ് പിന്നീട് സ്ത്രീ ഉണ്ടാവുന്നത്. ഹല്ലേലൂയ. പിന്നീടാണ് അവിടെ നിന്നാണ് പിന്നീട് തലമുറകൾ വരുന്നത്. നമ്മൾ ഉൽപ്പത്തിയൊക്കെ വായിക്കണം കേട്ടോ, വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇനി യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിച്ചു, Yesu ക്രിസ്തുവിനെ സ്വീകരിച്ചവർക്കെല്ലാം ദൈവമക്കളാകാനായിട്ട് അവൻ അവസരം നൽകി. ആര് Yesu വിനെ ഹൃദയത്തില് രക്ഷകനായി നാഥനായിട്ട് സ്വീകരിച്ചിട്ടുണ്ടോ അവരാണ് ദൈവത്തിൻ്റെ മക്കൾ. എല്ലാവരും മനുഷ്യരാണ്. പക്ഷെ ദൈവത്തിൻ്റെ മക്കളാകണമെങ്കിൽ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കണം. മാമുദീസായിലൂടെ Yesu വിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയും വേണം. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ. പല വ്യാജ പ്രവാചകന്മാരും ലോകത്തിലെങ്ങും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്ത വചനം രണ്ട് മൂന്നും ശ്രദ്ധിക്കുക. ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചറിയാം. Yesu ക്രിസ്തു ശരീരം ധരിച്ചു വന്നുവെന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ്. Yesu വിൻ്റെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല, വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണിത്. ഇപ്പോൾ തന്നെ അത് ലോകത്തിലുണ്ട്. ഹല്ലേലൂയ. അല്ല, Yesu ക്രിസ്തുവിനെ ആര് നിഷേധിക്കുന്നുവോ, Yesu ദൈവമല്ലെന്ന് ആര് പറയുന്നോ, Yesu കർത്താവല്ലെന്ന് ആര് പറയുന്നുവോ, അവർ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവല്ല, അവർ പ്രവർത്തിക്കുന്നത് അന്തിക്രിസ്തുവിന്റെ ആത്മാവാണെന്നാണ് വചനം പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവർ മനുഷ്യരാ, ദൈവത്തിന്റെ മക്കളാണോ? ആണോ? ആണോ? ആ ദൈവത്തിന്റെ മകനും മകളും ആവണമെങ്കിൽ Yesu വിനെ രക്ഷകനായി കർത്താവായിട്ട് സ്വീകരിച്ചേ പറ്റൂ. Praise the Lord. Hallelujah. നമ്മൾ പറയുന്നു എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. ഒരർത്ഥത്തിൽ സംഭവി സമ്മതിക്കാം നമുക്ക്, എല്ലാവരും ദൈവം സൃഷ്ടിച്ചു, എല്ലാ ദൈവത്തിൻ്റെ മക്കളാണ്. പക്ഷെ യഥാർത്ഥത്തിൽ യഥാർത്ഥ മകൻ്റെയും മകളുടെയും സ്ഥാനത്താകണമെങ്കിൽ നമ്മൾ Yesu വിനെ ഹൃദയത്തിൽ രക്ഷകനെ നാഥനായി സ്വീകരിക്കണം. Yesu ദൈവമാണെന്ന് ഏറ്റുപറയണം. ഇവിടെ പറയുന്ന വായിച്ചു കേട്ടോ, Yesu വിനെ ഏറ്റുപറയാത്ത ആത്മാവ് ആത്മാവ് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണ്. Yesu ക്രിസ്തുവിനെ ദൈവമായിട്ട് അംഗീകരിക്കാത്ത ആരംഗീകരിക്കുന്നില്ലോ, അംഗീകരിക്കാത്തവരുണ്ടോ, അവർ പ്രവർത്തിക്കുന്നത് അന്തിക്രിസ്തുവിൻ്റെ ആത്മാവാണെന്നാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. Yesu വേ നന്ദി. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാ.
ദൈവം നമ്മോട് കരുണ കാണിക്കും. അതുകൊണ്ടാണ് ഈ സുവിശേഷം എല്ലാ ജനതകളോടും പറയണമെന്ന് Yesu കൽപ്പിച്ചിരിക്കുന്നത്. ഈ സുവിശേഷം കേൾക്കുമ്പോൾ ഒരു വ്യക്തി Yesu വിനെ അറിയുന്നത്, Yesu നമുക്ക് വേണ്ടി മരിച്ചത്, Yesu രക്ഷ നൽകിയത്, ഇതെല്ലാവരും അറിയുന്നത് ഈ സുവിശേഷം കേൾക്കുമ്പോഴാ. ഈ സുവിശേഷം അവർ മനസ്സിലാക്കുമ്പോഴാ Yesu ക്രിസ്തുവാണ് സത്യദൈവമെന്നുള്ള ആ ബോധ്യത്തിലേക്ക് അവർ വരുന്നതും Yesu വിൻ്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് അവർ തീരുന്നതൊക്കെ അപ്പോഴാണ്. അതുകൊണ്ടാണ് ഈ സുവിശേഷം ലോകമെങ്ങും കൊടുക്കാനായിട്ട് Yesu ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ദൗത്യം. അതാണ് Yesu പറഞ്ഞത്, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കുക. മർക്കോസ് പതിനാറിന്റെ പതിനഞ്ച്. സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. ഈ സുവിശേഷം കേൾക്കണം ഒരു വ്യക്തി Yesu വിനെ അറിയാനായിട്ട്. ഹല്ലേലൂയ, Yesu വേ നന്ദി. ജനം ക്രിസ്തുവിനെ അറിയണമെങ്കിൽ ഈ സുവിശേഷം കേട്ടേ പറ്റൂ. അതുകൊണ്ട് നമ്മുടെ ഓരോ ദൈവ മകന്റെ മകളുടെ ഉത്തരവാദിത്വമാണ് ഈ സുവിശേഷം ലോകത്തെ അറിയിക്കുക. എന്താ ഈ സുവിശേഷം? സുവിശേഷം എന്ന് പറഞ്ഞാൽ Yesu രക്ഷകനായി ഭൂമിയിൽ വന്നു, നമുക്ക് വേണ്ടി സഹിച്ചു, നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തു, Yesu ക്രിസ്തു വഴി നിത്യജീവനുണ്ട്, Yesu ക്രിസ്തു വഴി രക്ഷയുണ്ട്. ഇതാ സുവിശേഷം. Yesu ഈ ഭൂമിയിലേക്ക് വന്നത് പാപികളെ തേടിയാണ് വന്നത്, പാപികളെ രക്ഷിക്കാൻ വേണ്ടി വന്നത്. എല്ലാവരും പാപികളാ, പാപികളെ രക്ഷിക്കാൻ വേണ്ടി വന്നു. പക്ഷെ പാപിയെ രക്ഷിക്കാൻ വന്നു എന്ന ഈ കാര്യം എല്ലാവരും അറിയണ്ടേ? അറിയാതെ ഇവരെങ്ങനെ വിശ്വസിക്കുന്നത്? വചനം പറയുന്നില്ലേ, കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും, പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും, പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? വെളിപാടിന്റെ പുസ്തകത്തില് അഞ്ചാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വചനം. അവർ ഒരു നവീഗാനം ആലപിച്ചു, പുസ്തകച്ചുരുൾ സ്വീകരിക്കാനും അതിൻ്റെ മുദ്രകൾ തുറക്കാനും നീ യോഗ്യനാണ്. കാരണം നീ വധിക്കപ്പെടുകയും നിന്റെ രക്തം കൊണ്ട് എല്ലാ ഗോത്രങ്ങളിലും ഭാഷകളിലും ജനതകളിലും രാജ്യങ്ങളിലും വരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങിച്ചതു. അവൻ വധിക്കപ്പെട്ടു. അവൻ തൻ്റെ രക്തം കൊടുത്തുകൊണ്ട് എല്ലാ ഗോത്രങ്ങളിലും എല്ലാ ഭാഷകളിലും എല്ലാ ജനതകളിലും വരെ അവൻ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങി. Yesu തൻ്റെ രക്തം കൊടുത്തുകൊണ്ട് എല്ലാവരെയും വിലയ്ക്ക് വാങ്ങി. മാനവരാശിയെ മുഴുവൻ, സകല മനുഷ്യരെയും Yesu തൻ്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയതാ. എല്ലാ രാജ്യങ്ങളിലും എല്ലാ ഗോത്രങ്ങളിലും എല്ലാ ഭാഷകളിലും എല്ലാ ജനതകളിലുള്ളവരെ അവൻ തൻ്റെ രക്തം കൊടുത്തുകൊണ്ട് വിലയ്ക്ക് വാങ്ങിയതാ വചനം പറയുന്നു. ഹല്ലേലൂയ. അപ്പൊ എല്ലാവരെയും Yesu തൻ്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി. പക്ഷെ ആ Yesu വിനെ സ്വന്തം രക്ഷകനായിട്ട് ആര് സ്വീകരിക്കുന്നോ ആ നിമിഷം മുതൽ ആ വ്യക്തി ദൈവമകന്റെ മകളുടെ പദവിയിലേക്ക് ഉയരുകയാണ്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കാം.
Hallelujah, hallelujah.
ഈ കൈയടി പോരാ, ശക്തമായൊരു കൈയടി.
ശക്തിയോടെ ഹല്ലേലൂയ, Hallelujah, hallelujah. Yesu വേ ആരാധന, ആരാധന. കരമൊന്ന് ഉയർത്തി അടിക്കാമോ? ഉണർവോടെ കരമടിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. Yesu വേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. Yesu വേ ആരാധന.
കർത്താവിൻ്റെ വലിയൊരു കരുണയാണ് ഇന്ന് ഈ മകൻ ഇവിടെ നിൽക്കുന്നത്. ഈ മകനെ രണ്ട് മാസം മുമ്പ് നമ്മുടെ ധ്യാനം ഇവിടെ നടക്കുമ്പോൾ കാസർഗോഡ് നിന്ന് ആംബുലൻസിൽ ഇവിടെ കൊണ്ടുവന്നു. മകൻ്റെ പേര് ദാനിയൽ, എൻ്റെ സഹോദരൻ സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യന് എനിക്കിവരെ ആരെയും പരിചയമില്ലായിരുന്നു, ഇവിടെ കൊണ്ടുവന്നു. ഈ മകന് വയറ്റിലെ ക്യാൻസറായിരുന്നു, കുടലിൽ ക്യാൻസറായിരുന്നു. അന്ന് ആംബുലൻസിൽ കിടത്തി. ഇവിടെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഡോക്ടേഴ്സ് കൈവിട്ടു, ഡോക്ടേഴ്സ് ഉപേക്ഷിച്ചു, മരണത്തിലേക്ക് വിട്ടുകൊടുത്ത മനുഷ്യനായത്. ഇവർക്ക് വലിയൊരു ആഗ്രഹം. അനിയൻ സെബാസ്റ്റ്യൻ എനിക്ക് പരിചയമൊന്നുമില്ല, ഇങ്ങനെ പലതവണ ഒരു നമ്പർ കണ്ടിട്ട് ഞാൻ തിരിച്ചു വിളിച്ചു. അനിയൻ സെബാസ്റ്റ്യൻ അപ്പം ദാനിയലിന് വലിയൊരു ആഗ്രഹം ഒന്ന് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണമെന്ന്. ഞാൻ അവനെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ മാസം ഇവിടെ ധ്യാനം നടക്കുമ്പോൾ ആംബുലൻസിൽ കൊണ്ടുവന്നു. അന്ന് ഈ മകന് വേണ്ടി പ്രാർത്ഥിച്ചു, വയറ്റിലെ ക്യാൻസർ സൗഖ്യമാകാനായിട്ട്. പൂർണ്ണ സൗഖ്യം പ്രാപിച്ച് മെഡിക്കൽ റിപ്പോർട്ട് എവിടെ ഇരിക്കുന്നത്? അവിടെ ഇരിപ്പുണ്ട്, ബാഗിലുണ്ട്. മെഡിക്കൽ റിപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്നത് മകൻ്റെ വയറ്റിൽ ഇപ്പോൾ ക്യാൻസർ ഇല്ല. Hallelujah, hallelujah. Yesu എന്നും ജീവിക്കുന്നു. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്, അവന്റെ മുറിവിനാൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്. Yesu വിന്റെ മുറിവിനാൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്. ഹല്ലേലൂയ. കർത്താവ് സൗഖ്യം നൽകും. ദാനിയേലിന് പറയാമോ?
ഞാൻ
ദാനിയേലിന് ശരിക്കും ഈ മലയാളം പൂർണ്ണമായിട്ട് പറയാൻ അറിയത്തില്ല, കാസർഗോഡിലെ കന്നഡ. ആ ഓക്കെ, പറഞ്ഞു.
ഹലോ, ഞാൻ ഡാനിയൽ ക്രാസ്ത, കാസർഗോഡ് നിന്ന് വരുന്നത്. ഞാൻ കഴിഞ്ഞ ഡിസംബർ മുതൽ ഒരു ഇച്ചിരി വയറ്റ് വേദന ആയിട്ട് തുടങ്ങിയായിരുന്നു. ആ തുടങ്ങിയ പിന്നെ കുറേ ഡോക്ടറിൻ്റെ അടുത്തെല്ലാം പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഡോക്ടറിൻ്റെ അടുത്തേക്ക് ഡോക്ടറിന് എന്ത് ഇത് സംഗതി പിടികിട്ടിയില്ല. മെയ് മാസത്തിൽ ഞാനിവിടെ ധ്യാനത്തിന് വന്നു. ധ്യാനം വന്നിട്ട് രണ്ടാമത് പോയിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ ആണ് സംഗതി പിടികിട്ടിയത്. അതിന് പേര് രണ്ട് ഒന്നര മാസം ഞാൻ മംഗലാപുരം ഫാദർ മുള്ളർസിൽ കിടന്നു ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അങ്ങ് ഇത് ഞാൻ അസുഖമൊന്നും മാറിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോന്ന് അണിയൻ അണിയൻ അണിയനും അളിയന്മാരും എല്ലാം ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അവർ നേരെ ഇങ്ങോട്ട് Sabu ബ്രദറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അവിടെ ആംബുലൻസിൽ തന്നെ ഞാൻ ബ്രദർ പ്രാർത്ഥിച്ചിട്ട് ആ ആ സമയമാകുമ്പോൾ ഞാൻ ഒരു ഒന്നര മാസം ഭക്ഷണം കഴിക്കാതും പിന്നെ കുടിക്കാനൊന്നും പറ്റാത്ത രീതിയിലുണ്ടായിരുന്നു. ആ പ്രാർത്ഥന കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനും പിന്നെ വെള്ളം കുടിക്കാനും ഒക്കെ കഴിഞ്ഞു.
ഇപ്പോൾ രണ്ട് മാ രണ്ട് മാസം പിറകെ ഇപ്പോൾ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി പോയിട്ട് രണ്ടാമത് സി ടി സ്കാനിങ് ചെയ്തു, പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ചെയ്തിട്ടാകുമ്പോൾ ഫുള്ള് നോർമലായിരുന്നു. ക്യാൻസർ ക്യാൻസറിൻ്റെ സംഗതി ഒന്നും ഇല്ല, ഫുള്ള് നോർമലായിട്ടുണ്ട്.
അന്ന് ഇവിടെ ആംബുലൻസെ കൊണ്ടുപോയൊരു അസ്ഥിപഞ്ജരമായിരുന്നു. അസ്ഥിപഞ്ജരമായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഈ മനുഷ്യൻ്റെ വലിയ ആഗ്രഹത്തിന് അവർ കൊണ്ടുവന്ന ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് Yesu തൊട്ടു. അവന് അനുകമ്പയുള്ളവനാ, അവൻ കരുണയുള്ളവനാ. രോഗികളോട് പ്രത്യേകിച്ച് കർത്താവിന് വലിയ സ്നേഹമാണ്. കണ്ണുനീരിലും തകർച്ചയിലുമായിരിക്കുന്നവരൊക്കെ അവൻ സ്പർശിക്കും. ഹല്ലേലൂയ. ഈ ദാനിയേൽ ഈ മകന് നൽകിയ അത്ഭുത രോഗശാന്തിക്ക് ദൈവസന്നിധിയിൽ നമുക്ക് കരമെത്തി പിടിച്ച് സ്തുതിച്ച് നന്ദി പറയാം. ഹല്ലേലൂയ. കർത്താവേ, നന്ദി പറയുന്നു. ഈ പ്രിയ മകന് നൽകിയ അത്ഭുത സൗഖ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. Yesu വേ, എല്ലാ ക്യാൻസർ രോഗികളെ അങ്ങ് സൗഖ്യമാക്കണമേ. ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ക്യാൻസർ രോഗികളുടെ മേലും കർത്താവേ അങ്ങയുടെ മുറിവേറ്റ കരവയ്ക്കണമേ. ക്യാൻസർ വിട്ടുമാറട്ടെ, ട്യൂമറുകൾ അപ്രത്യക്ഷമാവട്ടെ. ഹല്ലേലൂയ. വയറ്റിലെ ക്യാൻസർ വിട്ടുമാറട്ടെ, അസ്ഥികളിലെ ക്യാൻസർ വിട്ടുമാറട്ടെ, ബ്ലഡ് ക്യാൻസർ വിട്ടുമാറട്ടെ, ക്യാൻസർ ട്യൂമറുകൾ വറ്റിപ്പോവട്ടെ, ബ്രസ്റ്റിലെ ക്യാൻസർ സൗഖ്യമാവട്ടെ. കർത്താവേ, നിന്റെ ശക്തി അയക്കണമേ. എല്ലാ ക്യാൻസർ രോഗികളും Yesu വിന്റെ നാമത്തിൽ സൗഖ്യമാവട്ടെ. Yesu വേ, അങ്ങയുടെ മുറിവിൽ നിന്ന് ശക്തി അയക്കണമേ. ഇവിടെയുള്ള എല്ലാ കിടപ്പ് രോഗികളെ സ്പർശിക്കണമേ. ക്യാൻസർ വിട്ടുമാറട്ടെ. In the name of Jesus, be healed in the name of Jesus. His wounds, you have been healed. കർത്താവേ, നിന്റെ മുറിവിനാൽ സൗഖ്യം നൽകണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.
Yesu വേ ആരാധന, ആരാധന.
വീട്ടിൽ ആരൊക്കെയുണ്ട്? വൈഫും മക്കൾ എത്ര പേരുണ്ട്?
മൂന്ന് രണ്ട് ആണ് ആണും ഒരു പെണ്ണും, പിന്നെ എൻ്റെ ഭാര്യ, ഞാൻ നിങ്ങളെ കുടുംബമുള്ള സന്തോഷമായിട്ട് ഇരിക്കുന്നു.
സന്തോഷമായിട്ടിരിക്കുന്നു.
Yesu വേ Yesu വേ നീ മാത്രമുന്നതൻ. Yesu വേ Yesu വേ നീ മാത്രം രക്ഷകൻ.